കണ്ണുകൊണ്ട് പരസ്പരം കണ്ടാസ്വദിക്കുമ്പോൾ സംഭവിക്കുന്നത് വ്യഭിചാരം. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള കൂതാട്ടങ്ങൾ ഇപ്പോഴും പെരുകുന്നു. വീണ്ടും ഇതാ സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള ഏത് തരത്തിലുള്ള വിക്രയങ്ങളെയും ഇസ്ലാം എതിർക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ വീണ്ടും മറ്റൊരു സ്ത്രീവിരുദ്ധ പരാമർശവുമായി സമസ്ത നേതാവ് കൂടി എത്തിയിരിക്കുകയാണ്. സ്ത്രീകൾക്കും പുരുഷനുമിടയിൽ മറ കൂടിയേ തീരുകയുള്ളൂ എന്ന പ്രസ്താവന നടത്തിയ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കും മതപ്രഭാഷകൻ അൻസാരി സുക്രിക്കും പിന്നാലെയാണ് ഇപ്പോൾ സമസ്ത സെക്രട്ടറി എം ടി അബ്ദുള്ള മുസ്ലിയാരും എത്തുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള കൂതാട്ടങ്ങൾ പെരുകുന്നുവെന്നും സ്ത്രീ പുരുഷനെയും പുരുഷൻ സ്ത്രീയെയും മറയില്ലാതെ കാണുന്നത് മതവിരുദ്ധമാണെന്നും അബ്ദുള്ള മുസ്ലിയാർ പറയുകയാണ്. അതുമാത്രമല്ല, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ് പരസ്പരം കണ്ടാസ്വദിക്കുമ്പോൾ സംഭവിക്കുന്നതെന്നും കലാലയങ്ങളിലും ബസ് സ്റ്റോപ്പുകളിലും എല്ലാം സംഭവിക്കുന്നത് എന്താണെന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം പറയുകയാണ്. നൂറുൽ ഹുദ വനിതാ ശരീഅത്ത് കോളേജിലെ പരിപാടിയിലെ പ്രസംഗത്തിലായിരുന്നു അബ്ദുള്ള മുസ്ലിയാർ ഇത്തരത്തിൽ വിവാദ പരാമർശങ്ങൾ നടത്തിയത്. സ്ത്രീ പുരുഷ തുല്യതയെ അംഗീകരിക്കുന്നില്ലെന്നും സാമൂഹ്യ നീതിയാണ് വേണ്ടതെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam ഇന്ന് പറഞ്ഞിരുന്നു. സ്ത്രീ പുരുഷ തുല്യതയല്ല, ലിംഗനീതിയാണ് ലീഗിന്റെ നിലപാട്. പ്രായോഗികമല്ലാത്ത മനുഷ്യന്റെ യുക്തിക്കെതിരായ വാദങ്ങൾ എന്തിനാണ് കൊണ്ടുവരുന്നതെന്നുമായിരുന്നു അദ്ദേഹം ചോദിച്ചത്. മലപ്പുറം എടക്കരയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു സലാമിന്റെ വിവാദ പരാമർശമുണ്ടായത്. അതായത് സ്ത്രീയും പുരുഷനും എല്ലാ നിലയ്ക്കും തുല്യമാണെന്ന് പറയാൻ കഴിയുമോ എന്നായിരുന്നു പി എം എ സലാം ചോദിച്ചത്. ഒളിമ്പിക്സിൽ പോലും സ്ത്രീകൾക്ക് വേറെ മത്സരമാണ്, ബസ്സിൽ പ്രത്യേക സീറ്റുകളാണുള്ളത്, സ്കൂളുകളിൽ പോലും ഇരിക്കുന്നത് ഒരേ ബെഞ്ചിലാണോ വേറെയല്ലേ, ഇതൊക്കെയുള്ളത് രണ്ടും വ്യത്യസ്തമായത് കൊണ്ടല്ലേ എന്നുമാണ് പി എം എ സലാം ചോദിച്ചത്. അതേസമയം സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള ഏത് തരത്തിലുള്ള വിക്രയങ്ങളെയും ഇസ്ലാം എതിർക്കുന്നുവെന്നും പുരുഷനും സ്ത്രീയും തനിച്ചായാൽ അവർ തെറ്റിൽ ഏർപ്പെടുമെന്നും സ്ത്രീയും പുരുഷന്മാരും ഇടകലർന്നുള്ള ഏതു പദ്ധതി വന്നാലും ചോദ്യം ചെയ്യും എന്നായിരുന്നു കാന്തപുരം എ ബി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്. ഇതിന് പിന്നാലെ മതപ്രഭാഷകൻ അൻസാരി സുക്രിയുടെ വാക്കുകളും വിവാദത്തിലേക്ക് എത്തിയിരുന്നു. അതായത് ഇസ്ലാം പിന്തുടരുന്നത് ഖുറാനും അതിലെ വചനങ്ങളുമൊക്കെ മാത്രമാണ്, ഒരു രാഷ്ട്രമോ അതിലെ ഏതെങ്കിലും പ്രസ്ഥാനമോ ഇസ്ലാമിന് പ്രശ്നമല്ല. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് ഇസ്ലാമിന്റെ നിലപാടാണെന്നും അൻസാരി സുക്രി പറഞ്ഞിരുന്നു. പൂർണ്ണമായും ഇസ്ലാമിക് നിയമം പാലിച്ച് വാഹനം ഓടിക്കാനും കായിക അഭ്യാസം നടത്താനും കലയും സാഹിത്യവും നടത്താനും ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. സിനിമയെ ജനങ്ങൾ അനുകരിക്കുന്നത് കൊണ്ട് ഇസ്ലാം അതിനെ എതിർക്കും. വിഷനിലൂടെ കാണുന്നത് മനുഷ്യന്റെ മനസ്സിൽ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും. അന്യപുരുഷനും സ്ത്രീയും തനിച്ചാവുന്നതിന് ഇസ്ലാമിൽ വിലക്കുണ്ട്. തെറ്റിലേക്ക് പോകാനുള്ള വഴിയെ കൂടി ഇസ്ലാം ഇല്ലാതാക്കുകയാണ്. ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് ഇതേ കാര്യങ്ങളാണ്. അന്യ സ്ത്രീയും പുരുഷൻ ഇടകലർന്നുള്ള ഏത് തരത്തിലുള്ള പരിപാടിയും ഇസ്ലാം എതിർക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ഓഫീസിലോ സേനയിലോ തിയേറ്ററിലോ പുരുഷനും സ്ത്രീയും ഇടകലരുന്നത് തെറ്റാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് ഇസ്ലാം മത നിയമപ്രകാരം തെറ്റാണ് എന്ന് തന്നെയായിരുന്നു അൻസാരി സുക്രിയും മറുപടി പറഞ്ഞത്. അതേസമയം സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള മേക്ക് സെവൻ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെയായിരുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്തെത്തിയത്. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു സമസ്ത നേതാവിന്റെ വാക്കുകൾ കൂടി വിവാദമാകുന്നത്. കണ്ണുകൊണ്ട് പരസ്പരം കണ്ട് ആസ്വദിക്കുമ്പോൾ വ്യഭിചാരം സംഭവിക്കുന്നു എന്നാണ് അദ്ദേഹം തന്റെ വാക്കുകളിലൂടെ അറിയിച്ചിരിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള കൂതാട്ടങ്ങളെല്ലാം തന്നെ ഇസ്ലാമിൽ വെറുപ്പാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. News desk Karma News.